ഇനി അറവ് നടത്തി, ഇനി ആ അറവ് നമ്മള് എന്താണ് ചെയ്യുക? അവിടെ നിർബന്ധമാണ്, സുന്നത്താക്കപ്പെട്ട ഉദഹിയ്യത്താണെങ്കിൽ അതിൽ നിന്ന് ഫുഖറാഇന് കൊടുക്കൽ നിർബന്ധമാണ്, അല്ലെങ്കിൽ ഉദഹിയ്യത്ത് സ്വഹിയാവൂല. സുന്നത്താക്കപ്പെട്ട ഉദഹിയ്യത്ത് സ്വഹിയാകണമെങ്കിൽ അതിൽ നിന്ന് അല്പമെങ്കിലും ആർക്ക് കൊടുക്കണം? ഫഖീറിന് കൊടുക്കണം. അത് ഏഴാള് കൂടിയതാണെങ്കിൽ ഏഴാളുടെ ഓഹരിയിൽ നിന്നും ഫഖീറിന് കൊടുക്കണം. ഒരു കഷ്ണം കൊടുത്താൽ പോരാ. അപ്പൊ ഒരു മൃഗം ഏഴാള് പങ്കാളികളാണെങ്കിൽ ആ ഏഴാളുകള് അതിലെ അവരുടെ ഏഴാളിൽ നിന്നും ഒരു പിടുത്തം ഫക്കീറിന് കൊടുക്കൽ എന്താ നിർബന്ധം. നമ്മുടെ നാട് ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയം പല നാടുകളിലുണ്ട്. അതെന്താ വെച്ചാൽ ആ ഭാഗത്തേക്ക് അത്രാണ് തനപ്പുവാകത്തോണ്ടാ. എന്താ വെച്ചാൽ നമ്മൾ മൃഗത്തറക്കും, അറുത്തിട്ട് സാധാരണ നാട്ടിലൊക്കെ 3 ഉരി ഉണ്ടാവും. എന്നിട്ട് ഓരോ ഓരി എന്ത് ചെയ്യും? അർത്ഥം ഓരോ വിലക്കാണല്ലോ. രണ്ടോരി ആണ് തള്ളും, നിങ്ങൾ എന്തേ കാട്ടിക്കോളി. ഉദയ്യത്താവോ? നോ, ഉദയ്യത്താവൂല. ആ അർത്ഥം എല്ലാവരും കൂടെ കൂട്ടി ഒരു 10-20 മൃഗത്തിന്റെ അർച്ചയാണ് കൂട്ടിയിട്ട് ആണ് കൊടുത്താൽ എന്റെ മൃഗത്തിൽ നിന്ന് ഫക്കീറിന് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് ഉറപ്പുണ്ടോ? ഇല്ല. ലന്നുൽ മുക്കന്നഫ് ഷർത്താണ് ഇബാദത്ത് സ്വഹിയാകണമെങ്കിൽ. അതുകൊണ്ട് എന്റെ മൃഗത്തിൽ നിന്ന് ഫക്കീറിന് കിട്ടിയെന്ന് ഉറപ്പില്ലെങ്കിൽ എന്റെ ഇബാദത്ത് എന്താവൂല? സ്വഹിയാവൂല. അപ്പൊ അതിനു വേണ്ടിയുള്ള ഓപ്ഷൻ എന്താ? അപ്പൊ ഇതൊക്കെ കൂടെ എങ്ങനെ നടക്കുക? നടക്കണം. ഒന്നിരിക്കൽ നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് ഒരു ഫക്കീറിനെ കണ്ടെത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് നമ്മുടെ വക ഒരു ഫക്കീറിന് കൊടുക്കണം, ഒരു ഫക്കീറിന് കൊടുക്കണം, എങ്കിലേ ഉദയ്യത്താവുള്ളൂ. അല്ലെങ്കിൽ എന്ത് വേണം? നമ്മൾ ഇങ്ങനെ മൊത്തം അറുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഓരി വെക്കുമല്ലോ, ഓരി വെക്കുന്ന സമയത്ത് ഏഴാൾ കൂടിയ മൃഗത്തിന് എന്ത് ചെയ്താലാ നമ്മൾ 7 പുടുത്തം ഒരു കീസിലിട്ടാണ്, 7 പുടുത്തം 7 വാഴനെ ഒരു കീസിലിട്ടേക്കുക. ആ കീസ് ഇവിടെ തൂക്കിയിട്ടാണ് മാറ്റിയത്. ആ കീസിന്റെ കളർ മാറ്റണം. എല്ലാം വെള്ളയാണെങ്കിൽ അത് പച്ചയായിക്കോട്ടെ. ഈ ഓരോ മൃഗത്തുനിന്നും അങ്ങനെ ഒരു കീസ് നമ്മൾ ഉണ്ടാക്കുക. 7 പിടുത്തം, ഏഴാളാണല്ലോ, അപ്പൊ 7 പിടുത്തം വേണം. അത് അവിടെ ഫുഖാറ് രണ്ടഭിപ്രായം പറഞ്ഞിട്ട്, ഒന്ന് 7 വീതമാക്കിയിട്ട് എടുക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. അത് വേണ്ടതില്ല, അതാ വേണ്ടത്. അത് വേണ്ടതില്ല. എന്ത് ചെയ്താൽ മതി? ഏഴാളുടെ 7 പിടുത്തം അതിന് എന്ത് ചെയ്താൽ മതി? ഏഴാളുടെ അതിന് കരുതിയിട്ടാൽ മതി. അപ്പൊ ഈ ഏഴാളെ പിടുത്തം ഒരു കീസിലേക്ക് മാറ്റി വെക്കുക. അതൊക്കെ പച്ച കളർ. ഈ പച്ച അരക്കുന്നതാണ്, അത് ഫക്കീറിന്റെതാണ്. ബാക്കിയൊക്കെ ഞങ്ങളെല്ലാം സാധാരണ നടത്തുന്നത് പോലെ കൂട്ടി ഒരുമിച്ച് കൂട്ടിയിട്ട് വിതരണത്തിന് നമ്മൾ കിറ്റാക്കി. കിറ്റാക്കുമ്പോൾ എല്ലാതും തൂക്കി നോക്കുമ്പോൾ 3 കിലോ, ഫക്കീറിനെ തൂക്കി നോക്കുമ്പോഴോ അത് 2.5 കിലോ എന്നാ എന്ത് ചെയ്താളാ? ഇതിക്കൊരു 1/2 കിലോ ഇട്ടാളോ. അപ്പൊ ഇത് എന്തായി?
മൂന്നായി. ലിസ്റ്റ് വായിക്കുമ്പോ നമ്മക്കറിയാം ഈ നാട്ടില് ആരാ ഫക്കീറെന്ന് ഉത്തരവാദിത്തപ്പെട്ടവർക്ക് അറിയല്ലോ. അപ്പൊ ഒരു ഫക്കീർമാരെ ലിസ്റ്റ് എന്ത് ചെയ്യണം? കുറച്ച് ഇപ്പൊ 20 മൃഗണ്ട് 20 ഫക്കീറിനെ അവിടെ ടിക്ക് ചെയ്തെടുക്കണം. അപ്പൊ ലിസ്റ്റ് വായിക്കുമ്പോ ഫക്കീറിന്റെ ലിസ്റ്റ് വായിച്ച് ഓരോ കൊടുക്കുമ്പോ ഈ പച്ച എടുത്ത് കൊടുക്കുക. അപ്പൊ ആർക്ക് പോയി? ഫക്കീറിന് പോയി. ആ പച്ച കൊടുക്കുക. വെള്ളം അതെല്ലാവർക്കും കൊടുക്കുക, അത് കോമണാണ്, അതാർക്കും കൊടുക്കുക. എന്നാൽ ഈ മൃഗത്തിന്റെ മാംസം ആർക്ക് കിട്ടി? ഉറപ്പായി. അത് ഒരു ഓപ്ഷനാണ്, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ എന്ത് വേണം? നമ്മൾ എടുത്തേക്കണമെന്നുണ്ടല്ലോ, നമ്മൾ എടുക്കണേ അതിൽ നിന്ന് കൊടുക്കാം. എടുക്കൽ എങ്ങനെയാണ്? ഏറ്റവും അഫ്ളല് ഒരു പിടുത്തം ആർക്ക് കൊടുക്കാം? ഒരു പിടുത്തം ഫക്കീറിന് കൊടുക്കാം, ബാക്കിയൊക്കെ എന്റെ വില കൊണ്ടുപോകാം, അത് പറ്റും, ഉദയത്താവും. പക്ഷെ നമ്മൾ എത്ര കൊടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് എന്തുള്ളൂ, കൂലിക്കുള്ളൂ കേട്ടോ. അങ്ങനെ പറ്റും. പക്ഷേ ഏറ്റവും അഫ്ളൽ അതല്ല, ഏറ്റവും അഫ്ളൽ ഒരു പിടുത്തം ഞാൻ എടുക്കുക, ബാക്കിയൊക്കെ എന്ത് ചെയ്യുക? സദഖ ചെയ്യുക, ഹദിയ ചെയ്യുക. ഞാൻ കൊടുത്തത് എനിക്ക് ആവശ്യത്തിന് ഒരു ഒരു കിറ്റ് മതിയല്ലോ, അത്യാവശ്യം എനിക്കും പെണ്ണും കുട്ടിയൊക്കെ കഴിക്കാൻ 2-3 കിലോ ഞാൻ എടുത്ത്, ബാക്കിയൊക്കെ എന്ത് ചെയ്യാം? ആണ് സദഖ കൊടുക്കുക, ബാക്കിയൊക്കെ സദഖ ചെയ്യും. അത് പറ്റും, അതാണ് ഏറ്റവും അഫ്ളല്. എന്നാൽ ഏറ്റവും അഫ്ളലെന്ന് പിന്നെ ഡോസ് പറഞ്ഞത് എങ്ങനെയാണ്? 3-1 ഞാൻ എടുക്കുക, 3-2 സദഖ കൊടുക്കുക, അങ്ങനെ പറ്റും. പക്ഷെ അതിനെക്കാട്ടിലൊക്കെ അഫ്ളല് കുറച്ച് ഞാൻ എടുത്തിട്ട് ബാക്കി എന്ത് ചെയ്യാണ്? ഒക്കെ ഇങ്ങനെ പേര് കൊണ്ടോടല്ലോ, ഏതായാലും ആർക്കല്ലേ, കുറച്ച് എന്റെ ആവശ്യത്തിനെടുത്ത് ബാക്കിയൊക്കെയാണ് സദഖ ചെയ്യുക. അതാണ് ഏറ്റവും അഫ്ളല്. സദഖ ചെയ്യുമ്പോ ഫക്കീറിനെ എട്ടിന് ഉറപ്പ് വരുത്താൻ നിർബന്ധ, അല്ലെങ്കിൽ ഉദയ്യത്ത് സ്വഹിയാവൂല. അപ്പൊ അത് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ കൊടുക്കുന്ന ആൾക്കാകാം, സുന്നത്താണെങ്കിൽ അത് മുതലാളിമാർക്കും ആകാം, പാവങ്ങൾക്കും ആകാം. പാവങ്ങളിലേക്ക് കൊടുക്കുന്നത് സദഖയും പാവങ്ങളല്ലാത്തവർക്ക് കൊടുക്കുന്നത് ഹദിയ എന്നാ പറയാ. അവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ പാവങ്ങൾക്ക് കിട്ടിയത് ഓർക്ക് വിൽക്കാം, ഓർക്ക് അതിന്റെ ഉടമാവകാശമുണ്ട്. അതുകൊണ്ട് അത് വേണമെങ്കിൽ ഓർക്ക് വിൽക്കാം, വേണമെങ്കിൽ ഓർക്ക് എന്ത് ചെയ്യാം, അത് വിൽക്കാം, അതിന് വിരോധമൊന്നുമില്ല, വിറ്റ് പൈസാക്കാം, പാവങ്ങൾക്കൊക്കെ പറ്റും. പക്ഷേ പാവങ്ങളല്ലാത്ത ആളുകൾക്ക് അത് കിട്ടിയാൽ ഓർക്ക് വിൽക്കാൻ പറ്റൂല. അവർക്ക് അതെന്ത് ചെയ്യാം? അവർക്ക് സ്വയം കഴിക്കാം, വേറൊരാൾക്ക് കഴിപ്പിക്കാം. പക്ഷേ മുസ്ലിം ആകണം എന്ന് ഷർത്തുണ്ട്. പൂച്ച കൊടുക്കാൻ പറ്റുമോ? പറ്റൂല. അത് ഈ മുതലാളിമാരെ കയ്യിൽ കിട്ടിയത് പൂച്ച കൊടുക്കാൻ പറ്റുമോ? പൂച്ച കൊടുക്കാൻ പറ്റില്ല. ആർക്കും മനുഷ്യന്മാർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, പൂച്ച കൊടുക്കാൻ പറ്റില്ല. ഫക്കീർമാർക്ക് കിട്ടിയാലോ അത് പൂച്ച കൊടുക്കാം, അത് നമുക്ക് വിൽക്കുന്നുണ്ട്. അത് പൂച്ച കൊടുക്കണതിന് വിരോധമില്ല. ഈ പൂച്ചക്കും നായ്ക്കും കോഴിക്കും കൊടുക്കുമല്ലോ, അത് ആര് കൊടുക്കാൻ പറ്റൂല? ഈ ഫക്കീർമാരല്ലാത്തവർക്ക് അത് കൊടുക്കാൻ അവകാശമില്ല. ഓർക്ക് തിന്നാ ഓലെ പെര വരുന്ന വിരുന്നാർക്കൊക്കെ തീറ്റിച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കാൻ പറ്റൂല.
അപ്പം അത് നമ്മൾ ഈ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത്. നമ്മൾ ഈ നായ്ക്കൾക്കും പൂച്ചക്കും ഇട്ട് കൊടുക്കലേ, അത് ഉദുഹിയ്യത്തിന് ഇട്ട് കൊടുക്കാനില്ല. നമ്മൾ തിന്നോളി, ഇട്ട് കൊടുക്കണ്ട, ഓർക്ക് വേറെ കൊടുത്തേക്ക്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെ സദഖ, ഹദിയ, ഇത് ഇനി നേർച്ചയാണെങ്കിൽ നേർച്ചയായ ആളുകൾ ഉദുഹിയ്യത്തിന് എപ്പോഴും കൂടെ കൂടാതിരിക്കാനാണ് ഏറ്റവും നല്ലത്. കാരണം കൂടെ കൂടുമ്പോ ഇതൊക്കെ ബുദ്ധിമുട്ടാണ്. ഓരോ വേറെ മാറ്റിക്കലും ഫക്കീറിന് കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഒരു സ്വന്തം അറുത്തോട്ടെ, കൂടെ കൂടണ്ട. നേർച്ചയാക്കിയ ആൾക്കാർ സ്വന്തം അറക്കുക. ഒരു സ്വന്തം അറുത്താല് ഇത് ഫക്കീർ മിസ്കീൻ എന്ന ഗണത്തിൽപ്പെടുന്നവർക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. എല്ലും തോലും ബാക്കി എല്ലാ സാധനങ്ങളും വേറെ ഒന്നും പറ്റൂല, ഓലും കൊടുക്കാൻ പറ്റൂല, അത്രേ ഉള്ളൂ. പിന്നെ ഇതിന്റെ എല്ല് തോല് പോലത്തെ സാധനങ്ങൾ വിൽപ്പന നടത്താൻ പറ്റൂല. അത് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, സദഖയായിട്ട് കൊടുക്കാം. ഓർക്ക് വിൽക്കാം. അത് വിൽക്കാതെ കാട്ടുക, അത് വേണ്ട, നമ്മൾ വിൽക്കണ്ട. നമ്മൾ ആ തോലും ഇതൊക്കെ എന്ത് ചെയ്യാം, സദഖയായിട്ട് കൊടുക്കാം. ഓലത് എന്ത് ചെയ്യട്ടെ? അപ്പൊ അത് പിന്നെ സദഖയായിട്ട് ഒരാൾക്ക് കിട്ടി, മൂപ്പർക്ക് വിൽക്കാനൊന്നും അറിയില്ല. എന്നാ മൂപ്പര് ഈ പറ്റിയൊക്കെ കൊടുത്തോട്ടെ, നിങ്ങൾ വിൽക്കണ്ട കാര്യം നോക്കിയാ ആരും പറ്റൂല. ഞാനാണ് ഈ അവകാശികളെങ്കിൽ എനിക്കത് വിൽക്കാൻ ഏൽപ്പിക്കാനോ വിൽക്കാൻ കൊടുക്കാനോ പറ്റൂല. സദഖയായി കൊടുക്കണം, വിൽക്കൽ ഹറാമാണ്. എനിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഓര് സ്വന്തം ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കുന്നതിന് വിരോധവും ഇല്ല. അപ്പൊ ഇങ്ങനെയാണ് അതിന്റെ വിതരണത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ള വിഷയം.